ശക്തമായ മഴയെ തുടർന്ന് വീടിന്റെ മുറ്റമിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. പാക്കഞ്ഞിക്കാട്ടെ ചിങ്ങംതോട്ടത്തിൽ മാർഷൽ ജോസഫിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്. വീടിന്റെ മുന്നിൽ തന്നെയുള്ള മുറ്റം ഉൾപ്പെടെ ഇടിഞ്ഞ് സമീപത്തെ പാക്കഞ്ഞിക്കാട് തോട്ടിലേക്കാണ് ഇടിഞ്ഞു വീണത്. വീട്ടിലുണ്ടായിരുന്ന മാലിന്യ നിക്ഷേപ പ്ലാന്റ് ഉൾപ്പെടെയാണ് തോട്ടിലേക്ക് ഇടിഞ്ഞു വീണത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. വീടിന്റെ മുറ്റത്തും സമീപത്തെ കിണറിനുമെല്ലാം വിള്ളൽ വീണിട്ടാണുള്ളത്. ഈ പ്രദേശം ഇടിയാൻ സാധ്യത ഏറെയാണ്. പാക്കഞ്ഞിക്കാട് പെരുങ്കുളം റോഡിനോട് ചേർന്നുള്ള കലുങ്കിന്റെ സമീപത്താണ് ഇപ്പോൾ മണ്ണിടിഞ്ഞത്. ഇത് കലുങ്കിനും അപകട സാധ്യത ഏറെയാണ്. ഇനിയും ശക്തമായ മഴ പെയ്താൽ വീടിന്റെ മുറ്റം ഉൾപ്പെടെ ഇടിഞ്ഞു താഴാനും സാധ്യത ഏറെയാണ്. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
ശക്തമായ മഴയിലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് കാണുന്നത് ഇവിടെ മതിലിടിഞ്ഞതായിട്ട് കാണുന്നു. പിന്നെ കിണറിൻ്റെ ഇവിടെയും വിള്ളൽ കാണുന്നുണ്ട്. അപകടാവസ്ഥയിലാണ് വീട്, അങ്ങനെയാണുള്ളത്. മഴ കുറയാതെ അതിൻ്റെ ബാക്കിയൊന്നും ചെയ്യാനോ ഒന്നും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഇങ്ങോട്ട് തന്നെ ഈ വീടിനോട് ചേർന്ന് തന്നെ വിള്ളലുകൾ കാണുന്നുണ്ട്. ഇത്രയൊക്കെയുണ്ട് കാഴ്ച, നമ്മുടെ കാഴ്ച കാണുന്നത്. പിന്നെ പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വില്ലേജിലേക്ക് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഞാൻ എൻ്റെ വീട് തിരുമേലിലാണ്. ഞാൻ രാവിലെ വന്നപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ശരി.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.